കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി Conference of Catholic Bishops Council President Cardinal Philip Neri. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തിൽ കടുത്ത ആശങ്ക അറിയിച്ചാണ് ഗോവ ദാമാൻ ആർച്ച് bishop ഉം സി സി ബി ഐ പ്രസിഡന്റുമായ cardinal ഫിലിപ്പ് നേരി ഫെറാവോ സംസാരിച്ചത്. ഇന്നലെ ഒഡീഷയിലെ ഭുവനേശ്വറിൽ ആരംഭിച്ച ലാറ്റിൻ ബിഷപ്പുമാരുടെ സമ്മേളനം അഭിസംബോധന ചെയ്യുമ്പോഴാണ് cardinal ആശങ്ക പങ്കുവച്ചത്. മണിപ്പൂർ ഇന്നും വേദനിക്കുന്ന യാഥാർത്ഥ്യമായി തുടരുകയാണ്. ഇന്ത്യയിലെ മുപ്പതിലധികം രൂപതകളുടെ F C R A registration ആണ് നഷ്ടമായിരിക്കുന്നത്. ക്രൈസ്തവരുടെ ജീവിതത്തിലും മതസ്വാതന്ത്ര്യത്തിലും കടുത്ത വെല്ലുവിളികൾ നേരിടുന്നു. പതിനെട്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന വിരുദ്ധ നിയമം നടപ്പിലാക്കിയതും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അക്രമ സംഭവം വർദ്ധിപ്പിക്കുന്നതും cardinal അക്കമിട്ട് പറഞ്ഞാണ് വിമർശനം ഉന്നയിച്ചത്. കത്തോലിക്ക സഭയുടെ അന്തസ്സും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുവാൻ ഐക്യദാർഢ്യത്തിനും പ്രാർത്ഥനയ്ക്കും യോജിച്ച പ്രവർത്തനത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയിലെ കത്തോലിക്ക സഭ ഊർജ്ജസ്വലവും അചഞ്ചലവുമായി നിലകൊള്ളുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓരോ വർഷവും ക്രൈസ്തവർക്കെതിരെ നൂറുകണക്കിന് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് സൂചിപ്പിച്ച cardinal മതസ്വാതന്ത്ര്യത്തിനായി പ്രാർത്ഥനയിൽ കൈകോർക്കാം എന്ന് പറഞ്ഞു.